ഹായ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കമ്പത്തിന് പോവുകയാണ്, അവിടെ കൊണ്ട് കാണിക്കാൻ പോകാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോകുന്നതും അവിടെ ചെല്ലുന്നതും അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചുള്ള വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. ഇന്ന് എനിക്ക് പോയിട്ട് വന്നപ്പോൾ അതിനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്തില്ല. അപ്പം നേരെ പറയുന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. വേറൊന്നുമല്ല, നമ്മളിന്ന് പോയിട്ടുണ്ടായിരുന്നു. ചെന്ന സമയത്ത് ഒത്തിരി ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് ചെന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തോ ഒരു വലിയ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് പ്രതീക്ഷയാണ് ഇവിടെ ഞാൻ ചെന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ശരിക്കും ഒരു വർക്ക്ഷോപ്പൊക്കെ തുടങ്ങാനൊരു മുറി എടുക്കൂലേ, അങ്ങനൊരു സാധാ ഒരു മുറി. ശരിക്കും മനുഷ്യന്മാരുടെ വർക്ക്ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. നമ്മൾ സാധാരണ സ്വർണ്ണപ്പണിക്കാരൊക്കെ ഇരിക്കും പോലെ ഒരു എന്ത് പറയണത് അത്, അതിനെന്തെന്നാ പറയുന്നത്, കൊരണ്ടിപ്പലകയൊക്കെ ഇട്ട് പുള്ളി ഇരിക്കണ്. അങ്ങനെ എന്നെ സ്ട്രെച്ചറിലെടുത്ത് കൊണ്ടുവന്ന് ആ പുള്ളിയുടെ അടുത്ത് കിടത്തിയപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങോട്ട് എടുത്ത് കിടത്താൻ പറഞ്ഞു. തൂക്കിയെടുത്തിട്ട് കാലിനും കൈക്കൊക്കെ പിടിച്ച് തൂക്കിയെടുത്താണ് പുള്ളിയുടെ മുമ്പിൽ കിടത്തിയത്. സത്യം പറഞ്ഞാൽ ആ സമയം മരിച്ചു പോയാൽ മതിയെന്ന് ഓർത്തു പോയായിരുന്നു. അത്രയ്ക്കും വേദനയായിരുന്നു എനിക്ക്. അങ്ങനെ മെഡിക്കൽ കോളേജ് ചെയ്ത റിസൾട്ടും കാര്യങ്ങളും എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ആയിട്ട് ഞാൻ അവിടെ ചെന്നു. ആ ചേട്ടാ അതെടുത്തുകൊണ്ട് കാണിച്ചപ്പോൾ തന്നെ പുള്ളി നോക്കിയിട്ട്, പുള്ളി ആ എക്സ്റേയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്നെ ഒരു നോട്ടം നോക്കി. അത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ശരിക്കും ഇന്ന് വീണുണ്ടായ പരിക്കൊന്നും അല്ല സുധി, ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ വീണ് നമ്മുടെ ഡിസ്കിന് ഒരു പൊട്ടൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് നല്ല നല്ല ആരോഗ്യത്തിൽ ആമ്പിയറിൽ ഇരുന്നത് കൊണ്ട് അത് വലിയ പ്രശ്നമാക്കി. അപ്പം നടുവ് പ്രശ്നമാക്കിയില്ല. എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നടുവേദന ഉണ്ടായിരുന്നു, ഞാൻ അതും വെച്ചോണ്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നതും വീട്ടിലെ പണി ചെയ്യുന്നതും കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നതും എല്ലാ കാര്യങ്ങളും അത് വെച്ചോണ്ട് എനിക്ക് നടുവേദന എന്നൊരു സാധനം ഉണ്ട്. പക്ഷെ ഇത്ര കാര്യമായിട്ട് ഞാൻ ഇങ്ങനെ കിടന്നു പോകുന്നതായിട്ടൊന്നും ചിന്തിച്ചില്ല. അത് വെച്ചോണ്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ രണ്ടാമത്തെ വീഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ ആ ഡിസ്കിന് അകലെ സംഭവിച്ചു. ആ പൊട്ടിയ സ്ഥലത്തുനിന്ന് ഇങ്ങനെ വിണ്ടു മാറിപ്പോയി, വിട്ടു മാറിപ്പോയി ഡിസ്ക്. അപ്പോൾ അത് നടുക്കുന്ന വരെ ചെറിയ പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ എഴുന്നേക്കൂലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടായുടെ അടുത്തും ആങ്ങളമാരുടെ അടുത്തും അവർ ഉറപ്പിച്ച് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം ഞാൻ എഴുന്നേറ്റിരിക്കുമെന്ന് പറയാണ്. എഴുന്നേറ്റിരുന്നതിന് ശേഷം 10 ദിവസം കഴിയുമ്പോൾ എഴുന്നേറ്റ് നടക്കാനുള്ള സംഭവങ്ങൾ ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ആകെ സന്തോഷമായിട്ടാണ് ഞാൻ പോകുന്നത്. പിടിച്ചിട്ടപ്പോൾ ജീവൻ പോകുന്ന വേദനയും സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും വേദനയായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത അത്ര വിഷമമായിരുന്നു എനിക്ക്. ആംബുലൻസിനാണ് കൊണ്ടുപോയതും കൊണ്ടുവന്നതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ആംബുലൻസിൻ്റെ ചേട്ടനാണേലും ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയും എടുക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ കാര്യത്തിനും അവർ ഒരു വണ്ടി നിർത്തി തന്നിട്ടാണേലും ഭക്ഷണം കഴിക്കാനാണേലും എന്ത് കാര്യത്തിനാണേലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണേലും ഒത്തിരി സന്തോഷമുണ്ട്. 10 ദിവസം കഴിയുമ്പോൾ ഞാൻ എഴുന്നേറ്റിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയായിരുന്നു. അന്നത്തെ കാര്യം ഒത്തിരി പാറി പറന്ന് നടന്ന ഒരാളല്ലേ ഞാൻ. അപ്പോൾ ആ പെട്ടെന്ന് അങ്ങോട്ട് ഈ വാഴ വെട്ടിയിടുക എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു കിടപ്പായി പോയി എൻ്റെ. അപ്പോൾ അതാകെ ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഇവിടെ കമ്പത്ത് ചെല്ലുമ്പോഴും എൻ്റെ ധാരണ ഞാൻ എഴുന്നേൽക്കൂല, ഇങ്ങനെ കിടന്നു പോകും എന്നുള്ള ഇതൊക്കെ ആയിരുന്നു മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. എല്ലാവരും ചിരിച്ച് കാണിക്കൊണ്ടേലും നല്ല വിഷമത്തിലായിരുന്നു ഞാൻ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇപ്പം ഇത്ര ദിവസം എൻ്റെ കാല് രണ്ടുപേരുടെ ഇങ്ങോട്ട് മാറ്റി വെക്കണമായിരുന്നു. അപ്പം അതിനൊക്കെ ചെറിയൊരു വ്യത്യാസം തോന്നണം. അതെൻ്റെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടാണോ അങ്ങനെയാണോ തോന്നുന്നതെന്ന് അറിയില്ല. എന്താണേലും നോക്കാമെന്ന് ഓർത്തിരിക്കുന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു.
ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. പറഞ്ഞു ഞങ്ങൾ കമ്പത്ത് പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്ന സുചേച്ചിക്ക് നല്ല ഭേദമായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ
കാലും കൈയൊക്കെ അനക്കാന്നൊക്കെയാണ് പറയുന്നത്. സത്യാ എങ്ങനെയുണ്ട്? ഞാൻ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞ
അങ്ങനെ വെച്ചാൽ വേദനയുണ്ട്, ശരിക്കും പറഞ്ഞാൽ വേദനയുണ്ട്. പക്ഷേ ഒരു ഇച്ചിരിയുടെ ഒരു നേരിയ രീതിക്കൊരു മാറ്റം തോന്നുന്നുണ്ട്.
ചെറിയൊരു മാറ്റം വന്നിട്ടില്ലേ? കാലനക്കാൻ പറ്റുന്നില്ലേ?
കാലനക്കാൻ പറ്റുന്നുണ്ട് എനിക്ക്.
ആ,
ആ ഇടത് കാലനക്കി ഞാൻ ഇതുണ്ട്, ഇതുണ്ടോ ഈ കാലിങ്ങനെ അനങ്ങൂലായിരുന്നു, അത് ഇത്രയൊക്കെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സെറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് ചങ്കുരുകി എന്നെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനയാണ് വേണ്ടത് എനിക്ക്. കാരണം ഒത്തിരി കഷ്ടപ്പാടിലും ഒത്തിരി കടമ്പകളിലൂടെയാണ് ഞാൻ കിടന്ന് നടന്നുമൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. എന്നെ സ്നേഹിക്കുന്നവരുടെ ഏത് വിശ്വാസത്തിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കണത്, അല്ലെങ്കിൽ ഏത് മതത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, ആ മതം വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ മതവും രാഷ്ട്രീയമൊന്നും കൊണ്ടുവരുന്നതല്ല, നിങ്ങളുടെ വിശ്വാസം എന്നെ സ്നേഹിക്കുന്നവരുടെ ഇതെന്താണെന്ന് എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. എല്ലാവരും മനസ്സുരുകി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് പെൺകുഞ്ഞുങ്ങളാണ്, എഴുന്നേറ്റ് നിൽക്കണം, എനിക്ക് എഴുന്നേറ്റിരിക്കണം, എനിക്ക് സത്യം.
അതൊക്കെ ശരിയാകും. ധൈര്യം കൈവിടല്ലേ ചേച്ചി, ധൈര്യം കൈവിടല്ലേ കേട്ടോ.
അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും
ഇനി അടുത്ത മാസവും ചേച്ചിക്ക് തുടങ്ങി ഞാൻ വരുന്നതായിരിക്കും.
എന്തിന് എന്തിന് അരൂടെ പറ നീ എന്തിന്?
അയ്യോ, പറ്റത് പറ്റത് പറ്റത്.
എൻ്റെ പൊന്നു ഗൈസ്, ഞാൻ ഈ വിഷമത്തിനും സീരിയസ്നെസ്സിനും വേറെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഇന്നത്തെ പോക്കിൽ.
ഓ,
അപ്പോൾ ഞാനിത് പറഞ്ഞ് തീർത്തിട്ട് ഇത് പറയാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, ഏത് ഇതിലാണ് പ്രാർത്ഥിക്കുന്നത്, ഏത് വിശ്വാസമാണെങ്കിലും അവരോട് നെഞ്ചുരുകി നിങ്ങളെ കൂടെയുള്ള നിങ്ങളുടെ സുതിമോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് എഴുന്നേറ്റ് നിൽക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, എനിക്ക് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്, അതൊക്കെ എത്തണം. ലക്ഷ്യത്തിലെത്താതെ പോയ ഒരാളെ പോലെ കിടന്നു പോയി ഞാൻ. അങ്ങനെയല്ല, എനിക്ക് എഴുന്നേക്കണം, എഴുന്നേറ്റിട്ട് എനിക്ക് ഒത്തിരി ലക്ഷ്യത്തിലോട്ട് എത്തണം.
ഞങ്ങൾ അടുത്ത
അപ്പം അതിനൊക്കെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്ന് ഗൈസ്, ഇനി ഇവൻ്റെ കാര്യം പറയാം. ഇവൻ ഞാൻ എൻ്റെ ആങ്ങളെ അവനെയും വിളിച്ചത്, കണ്ണനെയും വിളിച്ച്, അവനും കുറച്ച് പറയാനുണ്ടാകും ഇവനെ പറ്റി.
ഏയ് വേണ്ട വേണ്ട.
ഇവനെയും കൊണ്ട് ഇവിടുന്ന് പോയി.
ഓ,
സത്യം പറഞ്ഞാ രോഗിയായ ഞാൻ, എടാ കണ്ണാ ഇങ്ങനെ വന്നാടാ, രോഗിയായ ഞാൻ 2 മണി 3 മണിയായപ്പോൾ ചേട്ടായി എന്നെ എഴുന്നേറ്റ് സൂര്യ നാത്തൂനും ചേട്ടായും കൂടി എന്നെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് തുടച്ച് ക്ലീനാക്കി സുന്ദരിയാക്കി. നൈറ്റിയൊക്കെ പുതിയതാണ്, ഇന്നലെ നാത്തൂൻ മേടിച്ചിട്ട് വന്നാണ്. അതൊക്കെ ഇടിപ്പിച്ച് സുന്ദരിയാക്കി കിടത്തി. എൻ്റെ ആങ്ങളെ പരുവരെ വെളുത്തപ്പോൾ ചേട്ടായും ആങ്ങളെയും രാവിലെ എന്നെ വെച്ച് കുളിച്ച് റെഡിയായി, അവർ സെറ്റായി. പെണ്ണ് കാണാൻ ആണുങ്ങൾ വരുമ്പോൾ പെണ്ണുങ്ങൾ റെഡിയാകുന്ന പോലെ ബാത്റൂമിലൊരു 3 മണിക്ക് കയറിയവൻ 6:15-ന് ആംബുലൻസ് വന്ന് എന്നെ എടുത്തോണ്ട് പോകുമ്പോഴും ബാത്റൂമിൽ കിടക്കുകയായിരുന്നു കുളിച്ചോണ്ട്. നഖം വരെ ക്ലീൻ ആക്കണം. എന്നാത്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവസാനം പറഞ്ഞ പുട്ടിയിടണ്ട, അവിടെ ആരും കാണാനില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇവിടുന്ന് ഒരു വിധത്തിൽ പോയി. വാടാ, ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണം.
ഗായ്സ് ഗായ്സ്, എന്റെ ഫേസിലോട് നോക്കൂ.
നമ്മളിന്ന് പോയത് വാ.
എനിക്ക് എന്തേലും പുട്ടിയുണ്ടോ നോക്കൂ, ഒരു കുഴപ്പമില്ല.
ആ ഗൈസ്, ഗൈസ് എവിടെ പോടാ?
ഞാൻ ഇങ്ങനെയാണ്.
ആ അടുത്തൊരു ഗൈസ് വരും.
ചേച്ചി ചുമ്മാ തള്ളി പറയുന്നതാണ്.
പോടാ. ആ വാ, എനിക്ക് കൈയുമില്ല കാലുമില്ല. വാടാ ഇവിടെ. ഇവനെ പറ്റി ഒരു ദൃക്സാക്ഷി വിവരണം നടത്തും. ഇന്നത്തെ സംഭവം എന്നായിരുന്നു പറ,
അയ്യോ
അയ്യോ,
പറഞ്ഞു കൊടുക്കടാ.
വേണ്ട
ഇന്നത്തെ സംഭവമാണോ?
ആ ആ ഇന്ന് ഇവനായിട്ടുള്ള അംഗം
വേണ്ട.
ഇവനുമായിട്ട്
ഇവൻ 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 എന്നെയല്ല ഇവൻ.
ഞങ്ങൾക്കിത് പോയിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ആ
അവളെ കൊണ്ട് പോയി അവിടെ ചെന്ന് ഇവിടുന്ന് വണ്ടിയെ കയറി അവിടെ ചെല്ലുന്ന വരെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലായിരുന്നു.
ഇത്
അതെ
കൂടെ വന്നൊരു പാർട്ടി ഇവിടുന്ന് പാമ്പാടി ചെല്ലുമ്പം തൊട്ട് ഞങ്ങൾക്ക് ഉപദ്രവമായി.
അതെ അതെ സത്യം പറടാ.
ഓരോ വളവ് ചെല്ലുമ്പോഴും ഛർദ്ദിക്കണം.
ആ നീ പറ. ആ
ഇന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഒരു 15 പോസ്റ്റ് വരെ ഞങ്ങൾ നിർത്തി കൊടുത്ത്.
ആ
പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് തിരുമ്പെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ട് കമ്പത്തുനിന്ന് കോട്ടയം വഴി വന്ന് ഞങ്ങൾ കാരമൂട് പള്ളിയുടെ അവിടെ വാതിക്കെ വന്ന് വീടിൻ്റെ വാതിൽ വരെ ഒരു പോസ്റ്റുണ്ട്.
പിന്നെ ഗർഭമായിരുന്നു. ആ
അതുവരെയായിട്ട് 120 പോസ്റ്റാണ്.
അല്ലടാ, ഇതിന്റെ ഇടയ്ക്കൊക്കെ ഗർഭിണികളെ പോലെ നടന്നൊക്കെ പറ, വേറെ താങ്ങി.
വയറത്താങ്ങി നടക്കുമായിരുന്നു. മറ്റേ 8-9 മാസം വയറേൽ ഗർഭിണിയായിട്ട് നടക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കയ്യും വെച്ചിങ്ങനെ നടക്കുമായിരുന്നു.
ആ നടക്കുമായിരുന്നു.
പിന്നെ കമ്പത്തുനിന്ന് ഇവിടെ വീടിൻ്റെ വാതിൽ വരെ വരുന്നിടം വരെ 120 പോസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ,
അതിനാണ് കറക്റ്റായിട്ട് എണ്ണാൻ പറ്റി ഇവൻ കാരണം.
ഇവൻ കാരണം.
കാരണം എല്ലാ പോസ്റ്റിനും ചോട്ടിലും ഉണ്ടായിരുന്നു.
മറ്റേ കുട്ടിത്താനം പറടാ. ആ
പിന്നെ ഒരു വീടിൻ്റെ വാതിൽ ചെന്ന് പോസ്റ്റിൻ്റെ വാതിലിട്ട് വേണ്ടി ഛർദ്ദിച്ചപ്പം തന്നെ ആ വീട്ടുകാർ നോക്കി. ഞാൻ ഓടി.
അതെ, നമുക്ക് അടി മേടിക്കാൻ പറ്റും.
എനിക്ക് മേല പിന്നെ ഇവക്കും മേല എനിക്കും മേല.
എനിക്ക് ഒട്ടും മേലല്ലോ ഗൈസ്.
അളിയനാണെങ്കിൽ വണ്ടിയുടെ സൈഡിൽ പോയി ഇങ്ങനെ നിൽപ്പുണ്ട്. എപ്പോൾ വേണം റെഡിയായിട്ട് വണ്ടിയെ കയറാൻ ഓടാം. ആ രീതിയിൽ അളിയനും എൻ്റെ പൊന്ന്
അതെ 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 മറ്റേ കുട്ടിക്കാലം പറടാ.
എന്ത്?
കുട്ടിക്കാനത്തിന്റെ കാര്യം പറയണ്ട. ഏതാണ്ട് ചക്കക്കൂട്ടാൻ കണ്ട കുഞ്ഞുങ്ങളെ പോലെ വെള്ളച്ചാട്ടം അങ്ങ് വന്നപ്പോ അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തി രാവിലെ.
വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ചെന്ന് ആംബുലൻസ് കൊണ്ട് നിർത്തി. രാവിലെ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിക്കാൻ രാവിലെ 5:30 ആയപ്പോൾ ഞങ്ങളെല്ലാവരും പോയതാണ്.
ആ
അന്നേരം 7:30 ആയപ്പം കുട്ടിക്കാനം ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞ് അവിടെ നിർത്തി. ചായ കുടിക്കാൻ വേണ്ടി നിർത്തി.
ആ ആ.
തൊട്ടപ്പുറത്ത് വെള്ളച്ചാട്ടം. രോഗി വണ്ടിക്കകത്തിരുന്ന് കരയുന്നു.
എന്റെ മോന്ത മുറിയൊക്കെ തിന്നേ നീ നിന്റെ മുഖം
രോഗി വണ്ടിക്കകത്തിരുന്ന് കരയുന്ന കണ്ടപ്പോഴും വന്ന ടീം അവിടെ ഫോട്ടോ എടുപ്പാ.
ചേച്ചി
അവിടെ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു, ഫോട്ടോ പിടിക്കുന്നു.
ആംബുലൻസ്. ആ അതെ അതെ അതെ, കൊറേ ആൾക്കാരവിടെ
ഞാൻ ആർക്കും ഫോട്ടോ എടുത്തത് കൊടുത്തില്ല
അങ്ങനെയുള്ള കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
നിൽക്കുന്നു, ഫോട്ടോ എടുത്തു
എന്നതാണേലും
ഗായ്സ്.
കൊടുക്കുന്നു.
ഞാൻ ഒറ്റ ഫോട്ടോ എടുത്തില്ല, എല്ലാ ആളെയും ഫോട്ടോ എടുത്തതാണ്.
ചേട്ടായി
ഇപ്പൊ എന്നാളും ഇപ്പോ
ചേച്ചിയുടെ അസുഖം മാറി കഴിയുമ്പോ DP ഇടാനാന്നും പറഞ്ഞ് വെള്ളത്തിൽ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അതൊക്കെ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല.
പാവം.
ഇപ്പൊ എന്നാളും പോയിട്ട് വന്നതിൽ ഇച്ചിരി കുറവുണ്ട്.
ആ ശരി, മാറ്റം.
കാലൊക്കെ ചെറുതായിട്ട് അനക്കുന്നുണ്ട്. രാവിലെ പോയപ്പോ കാലൊന്നും അനങ്ങുന്നില്ലായിരുന്നു.
അതെ
ഇപ്പം അത്യാവശ്യം കാലൊക്കെ അനങ്ങും. 3 ദിവസം കഴിയുമ്പോഴത്തേക്കും എഴുന്നേറ്റിരിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം എണ്ണയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്, അതെല്ലാം ഒഴിച്ച് റെഡിയാക്കി എടുക്കണം. 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നടത്താമെന്ന് അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നോളും. ഇതിങ്ങനെ കിടക്കുന്നില്ല, ഇതൊക്കെ ചാടിപ്പോരും. ഇതൊക്കെ നല്ല ടീമാ.
ആ ഇവന്റെ കാര്യം ഇനി അടുത്ത പ്രാവശ്യം ഇവനെ എന്തായാലും കൊണ്ടുപോകുന്നില്ല.
ഞാൻ വരും, നിങ്ങൾ
അല്ല,
ഇവൻ പറയുന്നത് ഇവനില്ലാതെ കാര്യങ്ങൾ നടക്കുകയാണെന്ന് പറയും.
ഞാൻ വരും.
അടുത്ത ട്രിപ്പ്
ഇവനില്ലാതെ എന്ത്
ആ
കൊണ്ടുപോകുന്നില്ല,
കാര്യമാ?
ഗായ്സ്, ഞാൻ പോണോ വേണ്ടേ? നിങ്ങൾ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ നിങ്ങൾ, ഞാൻ പോണോ വേണ്ടതെന്ന്.
വേണ്ട. ആ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞു ഞങ്ങൾ എല്ലാ പ്രാവശ്യം കമ്പത്തിന് പോയിട്ട് വരുന്നത്.
ആ ലാസ്റ്റ് എന്നോട് പറഞ്ഞല്ലോ.
ആ ലാസ്റ്റ് ആംബുലൻസ് ഡ്രൈവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞ എത്രയേ ഉള്ളൂ.
അവനൊരവസ്ഥ. ആ
ഞാൻ എല്ലാ പ്രാവശ്യം കമ്പത്തിന് പോകുന്ന അങ്ങോട്ട് പോകുന്ന 3 മണിക്കൂർ, ഇങ്ങോട്ട് വരുന്ന 3 മണിക്കൂർ, മൊത്തം 6 മണിക്കൂർ പോകുന്നതാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ നമുക്ക് പോയിട്ട് വരുമ്പോൾ ഒരു 10-12 മണിയാകുമ്പോൾ എത്തുന്നതാണ് പറഞ്ഞത്.
ആ
ഇപ്പോൾ ഒറ്റ ഒരു കാരണം ഞങ്ങൾ വന്നത് ഇച്ചിരി നേരത്തെ ആയിപ്പോയി, 3:30.
ആ അതെ അതെ അതെ
എന്നാലും 3:30 ആയപ്പോഴെങ്കിലും ഇവനും കാരണം എത്തി ഇവിടെ.
അതെ.
അതുകൊണ്ടൊരു സന്തോഷമുണ്ട്.
അതും പോരായിട്ട് ഗൈസ് വേറൊരു കോമഡി ഉണ്ടായി. മറ്റേ സാധനം പറ, വീഡിയോ എടുക്കാൻ വന്നു എന്നെ അവിടെ ഇങ്ങനെ കിടത്തിപ്പോ.
ആ
My God, വേണ്ട
ആ അത് പറ, അത് പറ, അത് പറ.
അത് പറയണ്ട, അത് പറഞ്ഞ് വെറുതെ ആക്ഷേപിക്കണ്ട,
വേണ്ട.
എന്റെ ഗൈസ് ഞാൻ പറയാത്.
വേണ്ട. ആ ഒരു കാര്യം മാത്രം ഞങ്ങൾ ഒഴിവാക്കുകയാണ്.
ഇല്ല, എനിക്ക് പറയണ അത് പറയണ്ട. ആ അത് പറയണം. എന്നാന്നറിയാവോ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ പോകുന്നത് എടുക്കുന്നതും, കാരണം ഞാൻ എവിടെയാണ് ചികിത്സിക്കാൻ പോകുന്നത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്ന് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്ത് വീഡിയോ എടുക്കണം, എനിക്ക് പിടിക്കാനുള്ള ആവതില്ല. അപ്പോൾ ഇവർ രണ്ടുപേർക്കും സങ്കടമാണ് വീഡിയോ പിടിക്കാൻ, രണ്ടുപേർക്കും ആ സങ്കടം. അപ്പോൾ ഇവന് വിഷമം ഉണ്ടെങ്കിൽ ഇവനോട് ഞാൻ പറയണം, നീ ഞാൻ നോക്കണ്ട, വീഡിയോ എടുക്കണം, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീഡിയോ പിടിച്ച് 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 അവിടെ കമ്പത്ത് വൈദ്യൻ്റെ അടുത്ത് ചെന്നു. വൈദ്യൻ്റെ അടുത്ത് ചെന്നു അവിടെ കയറ്റി എന്നെ കിടത്തുമല്ലോ. അപ്പം നമ്മുടെ കൈയും കാലിൻ്റെ പത്തിയോ കൈയുടെ പത്തിയോ കാലും ഒന്നും അല്ല എൻ്റെ അസുഖം, ഈ നട്ടലിൻ്റെ ഇവിടെയാണ് പ്രശ്നം. അപ്പൊ അവരെന്ത് ചെയ്തു, ചെന്നപ്പോൾ ഡ്രസ്സ് ഇങ്ങനെ വെച്ച് പൊക്കിയാലാണ് ഇത് പിടിച്ചിടാനും എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ.
കെട്ടാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അവര് ഡ്രസ്സൊക്കെ പൊക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ എക്സ്റേ, ആദ്യം എക്സ്റേ നോക്കി പറഞ്ഞു, പറഞ്ഞോണ്ടിരിക്കുക.
ആ എക്സ്റേ നോക്കി അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക.
അപ്പൊ ഇവൻ പുറത്തെ ഈ വൈദ്യന്റെ പുറത്തെ ഇതാണ് ഇന്ന സ്ഥലം, വൈദ്യന്റെ ഇതാണ്, ഇത് സെറ്റപ്പായി വന്നോണ്ടിരിക്കുകയാണ്, നിങ്ങൾ കൈയില്ലാത്തവരും കാലില്ലാത്തവരും ഇവിടെയൊക്കെ വരണം, മാറ്റിക്കണം, വരണം, ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് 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 എക്സ്റേ നോക്കിയിരുന്നിടത്ത് എൻ്റെ ഉടുപ്പ് ഇച്ചിരി പയ്യെ പൊക്കി എൻ്റെ ഇവിടെ ക്ലിപ്പ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഗൈസ് ഇതാണ് ശരിക്കും
ഗായ്സ്, ഞാൻ അറിഞ്ഞില്ല ഗായ്സ്, ഇങ്ങനെ സംഭവിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല.
ഇങ്ങനെയാണ് തിരുമുന്ന എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്.
ഞാൻ എല്ലാ ഡീറ്റെയിൽസ് ആണ് കാണിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കാണിച്ചാണ്. ഞാൻ അറിഞ്ഞില്ല ഗായ്സ്.
അവൻ
എന്നോട് പുള്ളി പറയുവാണ്, ഒരു സ്ത്രീ എന്നോട് ഇവിടെ കിടക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ ഈ കാണിക്കുന്നത് ചോദിച്ചു. ഞാൻ പയ്യെ അതിലേക്ക് പോയി. പിന്നെ അവിടെ വന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ അതിന് വണ്ടി എടുത്ത്
ആ വൈദ്യൻ പറഞ്ഞു, നീ എന്തൊരു വില കെട്ടവനാടാ, ഒരു സ്ത്രീ അല്ലടാ ഇവിടെ കിടക്കുന്നത്, നീ വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ആക്കാൻ നോക്കുന്ന.
ഞാൻ ഓർത്തില്ല ഗൈസ്,
ഇത്ര ആവുമെന്ന് വിചാരിച്ചില്ലായിരുന്നു.
ഇത്ര ഞാൻ ഓർത്തില്ല. പെട്ടെന്ന് ഞാൻ അത് വീഡിയോ എക്സ്റേ ഒക്കെ എടുത്ത് കാണിക്കുവാണല്ലോ, അതെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തേക്കാൻ വരുമ്പോ പയ്യെ നൈസായിട്ട് പുള്ളിക്കാരൻ അത് നൈറ്റി ഒക്കെ തിരുമാൻ വേണ്ടി. അപ്പൊ പുള്ളി ചോദിച്ചു, താൻ എന്ത് മനുഷ്യനാണോ ഈ കാണിക്കുന്നത്?
വൃത്തിയായിട്ടവനെ ഊള ഇറങ്ങി പോടാ വണ്ടി.
ഇറങ്ങി പോടാ. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല ഗൈസ്, ഇത് വേറെ വേറെ
ഇത്ര മാത്രം അവൻ ചെയ്തിട്ടുള്ളതാടാ.
വേറെ ഒന്നും ചില്ല, ഇതിൽ കൂടുതൽ എന്നാ വേണ്ടത്?
ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
പുള്ളിക്ക് ഛർദി ആണേലും ജംഗ്ഷനിൽ വരുമ്പോ ബിസ്ക്കറ്റ് വേണം, സ്പ്രിന്റ് വേണം, ചിപ്സ് വേണം, കപ്പവറ വേണം, എല്ലാം വേണം. ഛർദിയാണ്, ഓക്കാനാണ്, വയറുവേദനയാണ്. അയ്യോ, കുഞ്ഞു കൊച്ചിന് നമ്മുടെ സുണ്ടപ്പനെ പോലും കൊണ്ടുപോകാൻ ഇത്രയും പാടില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇവനെ ഒഴിവാക്കിയിട്ട് സൂര്യനെ കൊണ്ടുപോകാനിരിക്കുക.
ഞാൻ വരും, ഇവിടെ നല്ല ഞങ്ങൾ ഞാൻ വരും. വണ്ടി ഡ്രൈവർ പറഞ്ഞു മോളിലായാലും നീ കേറിക്കോ വന്നോളാൻ പറഞ്ഞു.
അത് കമന്റ് പറയട്ടെ. വാ. ഇവ ശരിക്കും പറഞ്ഞ ഒരു ട്രിപ്പ് വരുന്ന പോലെ ആയിരുന്നു കടച്ച.
ആ ആ ഇനിയിപ്പോ എന്നാണെങ്കിലും ഇനിയിപ്പോ
ഓ എന്താണ്
ഇത് ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വിശേഷം ഇന്ന്.
ഇത്രയൊക്കെ ഉള്ളു ഇന്നിപ്പോ.
അപ്പൊ നാളെ നമ്മൾ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെ നാളെ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഇന്നിപ്പോ വന്നതിന്റെ താമസിച്ചു പോയി, അപ്പൊ എഡിറ്റ് ചെയ്യാനൊക്കെ താമസിച്ചു. അപ്പൊ നമുക്ക് നേരത്തെ വീഡിയോ ഇടാൻ പറ്റൂല, അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടേക്കാം. പോയ ഒരു വിശദ വിവരങ്ങൾ പറയാമെന്ന് വിചാരിച്ചില്ലടാ.
അതെ,
അപ്പൊ നാളെ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. പറയടാ. ആ, അപ്പൊ ഈ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ
ഞാൻ ആ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ഉണ്ടെങ്കിൽ കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അടുത്ത പ്രാവശ്യം ഞാൻ പോണോ വേണ്ടോ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, പ്രത്യേകം കമന്റ് ചെയ്യണം. അത് ആ കമന്റ് വെച്ചാൽ തിരഞ്ഞെടുക്കും, പോണോ വേണ്ടയോ അല്ലെങ്കിൽ എന്റെ ജോലിക്ക് വിടുകയോ ഇല്ലയോ നമുക്ക് നോക്കണം. നിങ്ങൾ കമന്റ് ഉണ്ടാക്കട്ടെ എന്തായാലും.
ആ, പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിളിക്കുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം, പിന്നെ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ഷെയർ.